ഉണ്ടെന്ന് അങ്ങനൊന്നും ഇല്ലല്ലോ. എന്നാ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്?
ആ കണ്ട നീ
കണ്ടാ നീ കൊണ്ട്
കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചുകൊണ്ടിരിക്കും, ആസ്വദിക്കാൻ കുഴപ്പമില്ല.
ആസ്വദിക്കടാ. നീ കണ്ടെങ്കിൽ നീ എന്റെ കണ്ടിട്ടുണ്ടല്ലോ.
നീ കണ്ടതല്ലേ ഉള്ളൂ.
നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ, നീ അവിടെ ഇരുന്നു.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
എന്ത് സംഭവം ഇപ്പോ? കഴിഞ്ഞ ദിവസം ഒരു ലൈവ് നമ്മൾ കണ്ടു. ആ ലൈവില് സ്വന്തം കുഞ്ഞിനെ തൊട്ടടുത്ത് ഇരുത്തിക്കൊണ്ട് ഇവർ പറയുന്ന അതേ വാക്കുകൾ തന്നെ ആ ഒരു കുട്ടികൾ ആവർത്തിക്കുന്നു. അതിനെന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ വന്നു. ഇപ്പൊ ഇത് പുതിയൊരു പരിപാടിയാണ് ഇപ്പൊ ലൈവ്. അത് ലൈവ് ഉണ്ടായിരുന്നില്ല, റീൽസ് ഇടും, ആ റീൽസിന് കമന്റ് വരും. ആ കമന്റ് ആദ്യം വിഷമമുണ്ടായിരുന്നു, പിന്നെ അത് ശ്രദ്ധിക്കാറില്ല എന്ന് വളരെ ബോൾഡായിട്ട് തന്നെ ഒരുപാട് ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഇതാ പുതിയൊരു പരിപാടി വന്നിരിക്കുന്നു, ലൈവാണ്. ലൈവിലാച്ചാൽ ഫുള്ള് നെഗറ്റീവിന് ഇരുന്ന് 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 കമന്റിന് മറുപടി കൊടുത്തോണ്ടിരിക്കുക. അതും തൊട്ടടുത്ത് അഭിനയിക്കുന്ന കൂടെ അഭിനയിക്കുന്ന ആരോ തോന്നുന്നു, രണ്ട് ചേച്ചിമാരുണ്ട്, അവർ നന്നായി സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സത്യം പറയട്ടെ എൻ്റെ രേണുസ്, ഇത് ഭയങ്കര ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ മറുപടി കൊടുക്കണം, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മറുപടി ഞാൻ കൊടുക്കില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ളത്. പക്ഷെ ലൈവില് ആളുകൾ കമന്റ് ഇടും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക വിഷയങ്ങൾ പറയാനായിരിക്കും പലപ്പോഴും ആളുകൾ ലൈവ് ഇടുക. ആ ലൈവിൽ നമ്മൾ വിഷയങ്ങൾ പറയാം, പക്ഷെ നിങ്ങൾ ഈ ലൈവിലൊന്നും പറയുന്നില്ല. നിങ്ങൾ നോക്കിയിരിക്കുന്നു, കമന്റുകൾ വരുന്നു, കമന്റുകൾക്ക് ഇങ്ങനെ മറുപടി പറയുന്നു. ശരിക്കും ആ മൈൻഡ് ചെയ്യാതിരുന്നൂടെ? എന്തെങ്കിലും ഒരു വിഷയം പറയാനാവും നമ്മളെല്ലാവരും ലൈവ് ഇടുക. പിന്നെ നിങ്ങളുടെ ലൈവാണ്, നിങ്ങളുടെ താല്പര്യം, നിങ്ങളതിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ താല്പര്യം. പക്ഷെ എനിക്കിത് കണ്ടപ്പോ സത്യം പറയട്ടെ, എനിക്ക് ആകെ ചിരിയാണ് വന്നതെന്നുള്ളതാ. ഇത് കണ്ട് ചിരിക്കണോ ചിന്തിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഒന്ന് കണ്ടോക്കാം.
എടാ നിന്റെ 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 സ്വഭാവമാടാ പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ. കേട്ടല്ലോ? പട്ടിക്കുണ്ടാക്കുന്നവൻ, ഞാൻ പട്ടിക്കുണ്ടാക്കുന്നവനാണല്ലേടാ. നിന്റെ സംസ്കാരമില്ല, നീയാടാ അത് ചെയ്യുന്നത്. തെറ്റ്.
ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ,
ഷൂട്ടിംഗ് സെറ്റിലാ.
മനസ്സിലായാ? നിനക്കൊക്കെ തോന്നിയാസം പറയാനുള്ളതല്ല കേട്ടാ ഈ കൊച്ച്.
ചോദിക്കാനും പറയാനൊക്കെ ആളുകളുണ്ട്, നിങ്ങൾക്കൊന്നും പറയാനുള്ളതല്ല ഈ കൊച്ച് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരിയാണ്, അവരുടെ റീൽസിന് അതിനുള്ള മറുപടി ആളുകൾക്ക് കൊടുക്കാം, അതും മാന്യമായ രീതിയിൽ. മോശമാണെങ്കിൽ മോശമാണെന്നും നല്ലതാണെങ്കിൽ നല്ലതാണെന്നൊക്കെ നമുക്ക് പറയാം. കാരണം അത് പബ്ലിക്കിന് ഇട്ട് കൊടുക്കുന്ന വീഡിയോസാണ്. ഈ ലൈവിൽ വരുന്ന ആളുകൾക്ക് മറുപടി കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ആ ലൈവ് മറുപടി ലൈവ് എന്ന സാധനം വെച്ചിട്ട് വേണ്ടേലും ചെയ്യാം. ഇതിലിപ്പോൾ ഈ ലൈവിൽ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഇത് തന്നെ മറുപടി പട്ടിക്കുണ്ടായവനെ അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വന്ന കമന്റിനുള്ള മറുപടിയാണ്. എന്തായാലും ഇതൊരു നാണം കെട്ട പരിപാടിയായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊരു നിലയും വിലയും ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, അത് ഇതോട് കൂടിയിട്ട് ആളുകൾ കാണുമ്പോൾ അത് ഏത് രീതിയിൽ വിലയിരുത്തുക?
ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളുടെ വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ആ കുഞ്ഞിന് ഒപ്പം നിന്നുകൊണ്ട് പറഞ്ഞത് കൊണ്ടാണ് നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നു? അത് നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിന് എഗെയിൻസ്റ്റ് ആണ്. നിങ്ങൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ പിന്നെ അത് നിങ്ങൾ തന്നെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. സിനിമയിലും സീരിയലിലൊക്കെ അവസരം കിട്ടുമ്പോൾ അതൊക്കെ അഭിനയിക്കുക, അങ്ങനെ മുന്നോട്ട് പോകാ നിങ്ങളുടെ താല്പര്യമാണ്. ഇത് ശരിക്ക് വളരെ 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 അത് ഓവറായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞിട്ടില്ല. രണ്ട് ചേച്ചിമാര് ഇടത്തും വലത്തും നിന്നിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുമ്പോൾ രേണു ഒന്ന് അരിശം പിടിച്ചിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അരിശം കാണാം.
കുടുംബത്തിലെ സംസ്കാരാണ് ഈ പറയുന്നതൊക്കെ.
എന്റെ പൊന്ന് രേണു, മറുപടി കൊടുക്കണ്ടെന്ന് ഇതൊക്കെ കണ്ടോണ്ട് എങ്ങനെയാ ഇരിക്കുന്നത്?
ഇതിനെയൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
എനിക്ക് ലൈവ് എന്നെ വരണ്ടേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അവരോടൊക്കെ എനിക്ക് സംസാരിക്കണ്ടേ? നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മാത്രം മതിയോ ലൈവൊക്കെ? എനിക്ക് ലൈവൊക്കെ വേണ്ടേ? എന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവർ പറയട്ടെ ലൈവ് ചെയ്യേണ്ടെന്ന്, അങ്ങനൊന്നും ഇല്ലല്ലോ.
അങ്ങനൊന്നുമില്ലെങ്കിലും നമുക്ക് ലൈവ് പറയാം, എനിക്കും ലൈവ് വരേണ്ടത് എൻ്റെ ലൈവല്ലേ എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, നിങ്ങളുടെ ലൈവാണ്. പക്ഷെ നമ്മളിടുന്ന ലൈവിന് വ്യൂവേഴ്സ്, നമ്മൾ ആ ലൈവ് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. തെറി പറയുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കുക, അത് വലിയ പ്രശ്നം ഉണ്ടാവുന്നല്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ എത്തി നിൽക്കുമ്പോൾ, നിങ്ങൾ ഇങ്ങനെയുള്ള മറുപടികളും കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു വില അത് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവും എന്നുള്ള ഒരു കാര്യത്തിലൊരു തർക്കവും വേണ്ടാത്ത കാര്യമാണത്, അല്ലേ? എൻ്റെ ലൈവാണ്, എനിക്കിഷ്ടമുള്ളത് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും പറയുന്നില്ലേ? ആ ഒരു കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ്, പോസിറ്റീവ് വളരെ കുറവാണ്. അതെന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഷൂട്ടും കൂടി ഇറങ്ങി, ഒരു ടീഷർട്ടിന്റെ പകുതി കട്ടായ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ആ ഒരു ഫോട്ടോയും വന്നിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് ഇവരങ്ങ് എയറിൽ പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ കൊല്ലം സുധിയുടെ ഭാര്യ, കൊല്ലം സുധിയുടെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു തിട്ടൂരം ആളുകൾക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു രൂപത്തിൽ നിന്ന മാറ്റങ്ങളാണ്, ഇവരുടെ ആ ഒരു സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളും കൂടി ആളുകൾക്ക് താല്പര്യക്കുറവുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇപ്പൊ നല്ല പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്, അത്യാവശ്യം പൈസയും കിട്ടുന്നുണ്ട്, അതൊക്കെ വെച്ച് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇടക്ക് ഇങ്ങനെ ഓരോരോ ലൈവും കൂടി വരുമ്പോ വിശേഷായി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചേരുന്നുണ്ടോ?
ഉല്ലാസഗായികെ. അടുത്തത് പോടി പൂ കൂട്ടി.
കുറച്ച് വിളിക്കാവേ, വിളിക്കാം
ഇവനെയൊക്കെ എന്നാ ചെയ്യാനാ
കുടുംബത്തുള്ളവരെ വിളിക്ക് ചേട്ടാ.
വിളിക്കാം.
എന്ന് വിളിക്ക് കേട്ടോടാ അമ്മാവൻ.
അമ്മാവാ, ഇതില് കൊറേ അമ്മായിമാരും ഉണ്ട്, കൊറേ ഫേക്ക് ആയിട്ട് വരും.
കൊറേ പുണ്യാളന്മാരും ഉണ്ട്, കൊറേ പുണ്യാളത്തികളും ഉണ്ട്.
അതന്നെ പുണ്യാളത്തികളുണ്ട്.
ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഈ ഭൂമിയിൽ ആരാ ഉള്ളേ നല്ലതായിട്ട്?
ആ, എന്തൊരു പുണ്യാളന്മാരും പുണ്യാളത്തികളാണ്.
ഒരാളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ പറയുന്നവനുണ്ടാ? പറയുന്നവനുണ്ടെങ്കിൽ അവന്റെ സംസ്കാരം ഇതുപോലെ പറയില്ല, പറയിപ്പിക്കില്ല.
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, ഈ പുണ്യാളന്മാരും പുണ്യാളത്തികളും അമ്മാവന്മാരും അമ്മായിമാരും തന്നെയാണ് ഇവരെ വ്യൂവേഴ്സ്. ആദ്യം തന്നെ പറയാം, ഇവരുടെ ഏത് വൈറലായ വീഡിയോ ആണെന്നുണ്ടെങ്കിലും 90% നെഗറ്റീവ് കമന്റാ. ആ 90% നെഗറ്റീവ് ഇടാൻ വരുന്ന ആളുകൾ കാണുന്നതും നെഗറ്റീവ് ഇടാൻ വരുന്ന ആളുകളാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുണ്യാളന്മാർ ഈ പുണ്യാളത്തിമാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് ഇവരെ വളർത്തിയത്. അവർ കാണാതെ ഇരിക്കുന്ന അവസ്ഥ വരുമ്പോൾ, നിങ്ങളുടെ റീൽസ് ഇറങ്ങുമ്പോൾ അവർ കാണാതിരിക്കുമ്പോൾ നിങ്ങളുടെ റീച്ച് കുറയും, നിങ്ങൾ എയറിൽ പോകണത് നിൽക്കും. എയറിൽ പോക്ക് നിന്ന സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, നമ്മളെ ആരും പിന്നെ വിളിക്കാതാവും, അത്ര തന്നെ. അപ്പോൾ ഇവിടെ നെഗറ്റീവ് ഇടുന്നവനും പോസിറ്റീവ് ഇടുന്നവനും ഒരേ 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 ഒരു സാധനമുള്ളൂ, അതായത് നമ്മളെ റീച്ചിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യം. അവർക്കതില്ല, അവർക്ക് തെറി വിളിക്കാനും എന്തെങ്കിലും പറയാൻ വേണ്ടി മാത്രമായിരിക്കും വരിക. പക്ഷെ അവരാണ് അറിഞ്ഞും അറിയാതെയും അവരുടെ ഡാറ്റ കളഞ്ഞ് അവരുടെ സമയം കളഞ്ഞ് നിങ്ങളെ എയറിലേക്ക് എത്തിച്ച് നിങ്ങളെ ഈ ഒരു നിലയിൽ ഇപ്പം എത്തിയിട്ടുണ്ടെങ്കിൽ എത്തുന്നത്. ഇപ്പൊ അഹങ്കാരത്തിന്റെ ഒരു മുഖഭാവം മുഖത്ത് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ എപ്പോ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേകതരം വികാര ഒരു ഭാവം, അതായത് എന്ത് ഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല, ഒരു അരിശം പിടിച്ച ഭാവം. ആ ഭാവം തന്നെയാണ് എല്ലാ റീൽസിലും കണ്ടിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഈ ഭാവം കൊള്ളാം കേട്ടോ. ഇത് കണ്ടിട്ടെങ്കിലും സീരിയലുകളിൽ നമുക്ക് നെഗറ്റീവ് ക്യാരക്ടർ കിട്ടാൻ സാധ്യതയുണ്ട്. Well done, keep it keep it.
കണ്ണേ കരിമുകിലംബരമേ. എടാ നിനക്കൊക്കെ ഈ ലൈവ് വന്ന് ടൈപ്പ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. എന്റെ നേർക്ക് നേരെ ഒന്ന് നീ ഒന്ന് വിളിക്ക്, ഒരുത്തനെങ്കിലും വിളിക്ക്,
പൊന്നു രേണു, ഇത്ര ദിവസം ഈ സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പത്തെ കമന്റ് ഇടുന്ന ആളുകളെയൊക്കെ വെല്ലുവിളിച്ചിട്ട് മുഖത്ത് നോക്കി വിളിക്കുന്നൊക്കെ പറയുന്നത്. നിങ്ങൾ മാറി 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 ഇപ്പൊ ഈ ഒരു രീതിയിലെത്തി. അതിൽ നിഷ്കളങ്കയുടെ അങ്ങേയറ്റം, പിന്നെ സങ്കടത്തിന്റെ അങ്ങേയറ്റം, പിന്നെ നെവർ മൈൻഡ്, ഇപ്പൊ അതാ ദേഷ്യത്തിന്റെ അങ്ങേയറ്റം. എന്താ സംഭവം മനസ്സിലാവുന്നില്ല. വെല്ലുവിളിച്ചിട്ടൊക്കെ ലൈവ് വന്നിട്ടുണ്ട്.
നീ ഒരുത്തനെങ്കിലും എന്റെ ആ നീ എന്നെ ഓർത്തത്.
അവന്റെ അക്കൗണ്ട് പൂട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സൗബറിൽ കൊടുത്താ മതി.
അവന്റെ അക്കൗണ്ട് പൊട്ടിയുന്ന കാര്യം ഞാൻ ഏറ്റു. സൗബറിൽ കൊടുത്താൽ മതി, ചേച്ചി അവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രേണു സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് വൈറലായ ഒരാളാണ്. അത് അവർക്ക് ഏത് കാലഘട്ടത്തിലെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത് നെവർ മൈൻഡ് ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു നെവർ മൈൻഡ് ഇവരുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ അപ്പുറത്തുപ്പുറത്തൊക്കെ ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു പ്രത്യേക ധൈര്യം വരുന്നുണ്ട്. പക്ഷെ ആ ഒരു ധൈര്യം നമ്മൾ നെഗറ്റീവ് ഇട്ട് പൊക്കിച്ച ആളുകൾക്ക് നേരെ കാണിക്കേണ്ട കാര്യമില്ല. മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാ. അന്നത്തെ സ്റ്റാൻഡായിരുന്നു നല്ല സ്റ്റാൻഡ്, ഇതിപ്പോ വല്ലാത്തൊരു സ്റ്റാൻഡായി പോയി.
എടാ നീ പോടാ ആദ്യം. എന്റെ ലൈവ് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത പോലെ സുധിച്ചേട്ടന്റെ പേര് കളയത് എന്റെ കെട്ടിയവന്റെ പേരാണ്.
ഇനി അവനോട് സംസാരിക്കുകയേ വേണ്ട, പോയി പണി നോക്കാൻ പറ.
നീ ആദ്യം ഇറങ്ങിപ്പോടാ,
നിന്നെ മൈൻഡ് ചെയ്യാൻ നമുക്ക് നേരെ അവനെ മൈൻഡേ ചെയ്യണ്ട, പോടാ.
നീ ആദ്യം ഇറങ്ങി പോടാ.
നിന്റെ സ്വന്തം ലൈവല്ലല്ലോ, നീ ആദ്യം ഇറങ്ങിപ്പോ,
നിന്റെ ആണോടാ ലൈവ്?
ഇനി അവനെ മൈൻഡ് ചെയ്യണ്ട.
നാണമില്ലാത്തവനെ.
എന്റെ സുധിച്ചേട്ടന്റെ പേര് ഞാൻ സൂക്ഷിക്കുന്ന പേര്, അത് ഞാൻ എന്തേലും ചെയ്തോളാം, നീ അത് പറയണ്ട കേട്ടോ.
നീ ആദ്യം എൻ്റെ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോടാ, ചിരിപ്പിക്ക എങ്ങോട്ടും പോവാൻ വയ്യ, ഇവിടെ നിന്ന് ചിരിക്കാം. നമ്മൾ ലൈവ് ഇടുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണാൻ വേണ്ടിയിട്ടുള്ള ലൈവ് ആവരുത്. നമ്മളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ കൂടി കാണണം. നമ്മളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ പരമാവധി കമന്റ് ഇട്ട് ഞാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നീ ബോഡി വാടി എന്നൊക്കെ പറഞ്ഞ് ഇടുമ്പോൾ അത് റീച്ചിലേക്ക് എത്തും, വീണ്ടും ആളുകളിലേക്ക് എത്തിക്കും. തൊട്ടടുത്ത് വന്ന ആളുകൾ പറയുകയാണ് ഇറങ്ങിപ്പോടാ എൻ്റെ ലൈവ് എന്നത് എൻ്റെ ലൈവല്ലേ നിന്റെ ലൈവല്ലല്ലോ എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. അങ്ങനെ ഇപ്പോ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അവരെങ്ങനെ പോവാ? അവർ കമന്റ് ഇടട്ടെ രേണു, അതൊക്കെ ആസ്വദിക്കേ.
ആ അവൻ സജിത്തെന്ന് പറയുന്ന കലി. പോടാ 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 പോടാ. ഇല്ലടാ, നീ അങ്ങ് വാ തുറന്നു, എന്റെ വായിക്ക് ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. Thank you
ഇനി അവനോട് സംസാരിക്കണ്ട, അവൻ അതിനു വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന, മിണ്ടണ്ട,
Rimi. അതെ അതെ, thank you.
ഇനി ഞാൻ മിണ്ടാൻ പോണ്ട കേട്ടോ.
ഇനി മൈൻഡേ ചെയ്യണ്ട, അവനെ നോക്കുപോലും ചെയ്യണ്ട ഇനി.
അതെ അതെ. പുതുക്കുട്ടൻ വീട്ടിലുണ്ടല്ലോ.
ഓക്കെ, കുറച്ച് ചൂടാവും, കുറച്ച് കമന്റുകൾ ഇങ്ങനെ നോക്കി നിന്നിട്ട് ആ thank you thank you എന്ന് പറയാം. അല്ലാതെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോന്ന് എനിക്കറിയില്ല. ഒരു വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും പറയാനായിരിക്കുമല്ലോ തുറക്കുക. ഇതിപ്പോ കമന്റിന് മറുപടി, ഇത് കമന്റ് മറുപടി ലൈവ് എന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. കൊള്ളാം, ഒരു ചെറിയ കഷ്ണം കൂടിയുണ്ട്, നിങ്ങളെ ഞാൻ വെറുപ്പിക്കണില്ല.
ചേച്ചി തെറി പറഞ്ഞു. ചേച്ചി ആരെന്നെ തെറി പറയുന്നു? ആരെന്നെ തെറി പറയുന്നവരടുത്ത് ഞാൻ തിരിച്ച് നല്ല വർത്താനേ പറയുന്നുള്ളൂ. തെറിയായിട്ട് ഞാനൊന്നും പറയുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും തെറിയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇതെന്നെ കൊള്ളാം, നല്ല രസമുണ്ട്. എന്താണ് എൻ്റെ രേണു? ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, എന്തിന് മൈൻഡ് കൊടുക്കുന്നത്? നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ കൂടെ കുറേ ആളുകളുണ്ടാവും. അവരുടെ വാക്ക് കേട്ട് നമ്മൾ പ്രത്യേകിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകാതിരിക്കുക നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈഫ് നമ്മൾ തീരുമാനിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ഒരു 2-3-4 മാസം മുമ്പ്, അതായത് ഇനി ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. അതിലൂടെ തന്നെ മുന്നോട്ട് പോകാണ് ഏറ്റവും നല്ലത്. കാരണം ഈ കമന്റ് ഇടുന്ന ആളുകൾ തന്നെയാണ് നിങ്ങളെ വളർത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കമന്റ് ഇടുന്ന ആളുകൾ തന്നെയാണ് അവരുടെ ഡാറ്റയും സമയം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ വീഡിയോസിനും സപ്പോർട്ട് തന്നിട്ടുള്ളത്. സപ്പോർട്ട് എന്താ? നെഗറ്റീവ് ആയിരിക്കും, ഡിസ്ലൈക്ക് ആയിരിക്കും. പക്ഷേ ഡിസ്ലൈക്ക് ആണെന്നുണ്ടെങ്കിലും ബാഡ് കമന്റ് ആണ് എങ്കിലും ലൈക്ക് ആണ് എങ്കിലും ഷെയർ ആണ് എങ്കിലും അത് ഗുണം ചെയ്യുന്നത് ആരാണോ ആ പർട്ടിക്കുലർ വീഡിയോ ഇട്ടിട്ടുള്ളത് അവർക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനിയും ഇങ്ങനെയുള്ള ലൈവുകൾ വന്നിട്ട് ഉള്ള വില അത് കളയരുത്. ഇപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അച്ചീവ്മെന്റിലേക്ക് എത്തി തുടങ്ങി എന്നുള്ളതാണ്. ആ അച്ചീവ്മെന്റ്സിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? നമ്മളൊരു പക്വതയുള്ള ആളായിട്ട് മാറുന്നത് നല്ലതാണ്. അല്ലാത്ത പക്ഷം അവര് ശരിക്ക് കറിവേപ്പില പോലെ അങ്ങ് എടുത്ത് കളയും. ഇപ്പൊ നിങ്ങളെ നെഗറ്റീവ് ഇടുന്നവനും പോസിറ്റീവ് ഇടുന്നവനും നിങ്ങളുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്നവരാ. അവരെ വെറുപ്പിക്കാനോ അവരുടെ ആ ഒരു കമന്റുകൾക്ക് മറുപടി മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പൊക്കി മുകളിലേക്ക് കൊണ്ടുവെക്കുന്ന ആളുകൾ അവർ വർക്ക് കഴിഞ്ഞ് പോവും, നമ്മളങ്ങ് മുകളിൽ നിൽക്കും. പിന്നെ താഴെ ഇറക്കാനോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡിലെത്തിക്കാനോ ആരും ഉണ്ടാവില്ല. അത് മറക്കാതിരിക്കുക. പിന്നെ പരമാവധി നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വൈറൽ ആയിട്ടുള്ള ഈ ഒരു മുഖം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ പരമാവധി ആളുകൾ നല്ല രീതിയിൽ കോമാളി കളിപ്പിക്കുന്നുണ്ട കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് ഏതൊരു വീഡിയോയും നിങ്ങൾ ഒരുപാട് കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കും. ഇപ്പൊ നോക്കിയാലൊന്നും മനസ്സിലാവില്ല, കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കുമ്പോഴാവും ചിലപ്പോൾ മനസ്സിലാവുക. അന്ന് നിങ്ങൾ വലിയ ഒരു സ്റ്റാർ ആയി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നമ്മൾ എവിടെയും എത്താത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു ഇളിഭ്യ ഭാവം നമ്മളെ മുഖത്ത് വരും. തീർച്ചയായിട്ടും സന്തോഷ് പണ്ഡിറ്റ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ടോപ്പത്തിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും താഴെയായിരിക്കണം. ഇതിനെ നടുവിലെത്തി നിൽക്കരുത്. ഈ നടുവിലുള്ള ആള് എവിടെ എത്തില്ല. ഏറ്റവും ടോപ്പിലുള്ള ആൾ എന്നും ടോപ്പിൽ ഇങ്ങനെ അങ്ങനെ പോയി എന്നും ചർച്ചയിൽ വരും. ഏറ്റവും താഴെയുള്ള ആളും ചർച്ചയിലുണ്ടാവും. ആ നടുവിലാക്കുന്ന ആളുകളുടെ ആ ഒരു പേര് ചർച്ച അതധികം നാളുണ്ടാവില്ല, അവരെ പിന്നെ കാണാൻ തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇനിയും ഇങ്ങനെയുള്ള ലൈവുകൾ കൊടുക്കണോ? അല്ല, ലൈവ് കൊടുക്കണം, പക്ഷെ അതല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെയുള്ള മറുപടികൾ അത് വളരെ വളരെ എനിക്കൊന്നും അതൊരു ഡൈജസ്റ്റ് ആയില്ല കേട്ടോ. മൈൻഡ് ചെയ്യാതെ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. കൂടുതൽ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.